ചെറുകുന്ന് പുന്നച്ചേരിയിൽ അപകടത്തിൽപ്പെട്ട ഗ്യാസ് സിലിണ്ടർ ലോറിയിൽ നിന്ന് ഗ്യാസ് സിലിണ്ടറുകൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. കണ്ണപുരം പോലീസിന്റെയും പയ്യന്നൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സിന്റെയും സാന്നിധ്യത്തിലായിരുന്നു സിലിണ്ടറുകൾ മറ്റൊരു ലോറിയിലേക്ക് മാറ്റിയത്. ഗ്യാസ് ലോറി അപകട സ്ഥലത്ത് നിന്ന് മാറ്റാത്തത് കഴിഞ്ഞ ദിവസം kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി പത്ത് മണിയോടെയായിരുന്നു ചെറുകുന്ന് പുന്നച്ചേരി പെട്രോൾ പമ്പിന് മുന്നിൽ ഗ്യാസ് സിലിണ്ടർ ലോറിയും കാറും കൂട്ടിയിടിച്ച് അഞ്ച് ജീവനുകൾ പൊലിഞ്ഞത്. അപകടത്തിൽപ്പെട്ട കാർ ഇവിടെ നിന്നും മാറ്റിയെങ്കിലും ഗ്യാസ് സിലിണ്ടർ ലോറി റോഡരികിൽ നിർത്തിയിടുകയായിരുന്നു. മുന്നൂറ്റി നാൽപ്പത് സിലിണ്ടറുകളിലായി അഞ്ച് ടൺ പാചകവാതകം ലോറിയിൽ സൂക്ഷിച്ചിരുന്നു. ഇത് അപകട സ്ഥലത്ത് നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറായിരുന്നില്ല. ഏറെ ഭീതിയോടെയായിരുന്നു പുന്നച്ചേരി നിവാസികൾ കഴിഞ്ഞിരുന്നത്. ശക്തമായ ചൂടിൽ ഏത് സമയവും അപകടം സംഭവിക്കുന്ന രീതിയിലായിരുന്നു ഗ്യാസ് സിലിണ്ടർ സൂക്ഷിച്ചിരുന്നത്. കൂടാതെ പെട്രോൾ പമ്പിന് സമീപമായതിനാൽ ജനങ്ങളുടെ ഭീതി ഇരട്ടിയാക്കി. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയതോടെയാണ് വ്യാഴാഴ്ച ഉച്ചയോടെ ഗ്യാസ് സിലിണ്ടറുകൾ മാറ്റി തുടങ്ങിയത്. പയ്യന്നൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് ഗ്യാസ് സിലിണ്ടറിന് മുകളിൽ വെള്ളമൊഴിച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് ലോറിയിൽ നിന്ന് സിലിണ്ടറുകൾ മാറ്റിയത്. സിലിണ്ടറുകൾ മാറ്റുന്ന സമയം സമീപത്തെ പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ വിതരണം നിർത്തിവെക്കുകയും ചെയ്തു. കണ്ണപുരം പോലീസും സ്ഥലത്തുണ്ടായിരുന്നു. kannurvision വാർത്തയെ തുടർന്നാണ് ഗ്യാസ് സിലിണ്ടർ മാറ്റാൻ നടപടിയുണ്ടായതെന്ന് നാട്ടുകാർ പറഞ്ഞു.
കണ്ണപുരം പോലീസും പയ്യന്നൂർ ഫയർഫോഴ്സിൻ്റെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ സുരക്ഷിതമായിട്ടുള്ള ഇതിലാണ് മാറ്റുന്നത്. അതുകൊണ്ട് നാട്ടുകാരെന്ന നിലയിൽ വളരെ സന്തോഷമുണ്ട്. പെട്രോൾ പമ്പും എല്ലാം ബ്ലോക്ക് ചെയ്തിട്ട് അത്രയും സുരക്ഷിതമായിട്ടുള്ള ഇതിലാണ് ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഫയർഫോഴ്സ് വെള്ളം അടിക്കുന്നുണ്ട്, നല്ല ഇതിലായിട്ട്.
Kannapuram S I P Vasudeva, S H O Susheer, A Rajesh, Anoop, Rajil Madayi, V Vijesh, Payyanur fire സ്റ്റേഷനിലെ station officer K V Prabhakaran, M Sinoj, fire officer P K Ajith Kumar, M M Rajeevan എന്നിവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.